LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനെ CPM ഇനിയും ചേർത്ത് പിടിക്കുമോ, അതോ നടപടികൾക്ക് വിധേയനാക്കി ഒതുക്കി നിർത്തുമോ? രാഷ്ട്രീയ കേരളത്തിൽ ആകാംക്ഷ മുഴുവൻ ഇപ്പോൾ ഈ കാര്യത്തിലാണ്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മുഖ്യമന്ത്രിയുടെ പരസ്യശാസന ഏൽക്കേണ്ടി വന്നത് തന്നെ EPയെ പോലൊരു നേതാവിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് എന്ത് നടപടിയെടുക്കുമെന്നതാണ് ഉയർന്നു വരുന്ന ചോദ്യം. EP BJPയുടെ പ്രലോഭനത്തിൽ വീണുവെന്ന വിലയിരുത്തലുകൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതോടെ അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ഇനി അത്രയ്ക്ക് എളുപ്പമല്ല. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണ് സാധ്യത. നാളെയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നടക്കുക. മുഖ്യമന്ത്രി BJP ചർച്ചയിലെ ഇടനിലക്കാരൻ മാത്രമാണ് ജയരാജൻ എന്ന ആരോപണവുമായി പ്രതിപക്ഷം പിണറായി വിജയനിലേക്ക് മുന കൂർപ്പിച്ചു കഴിഞ്ഞു. ദല്ലാൽ നന്ദകുമാറുമായുള്ള ജയരാജന്റെ സൗഹൃദത്തെ തള്ളിയ പിണറായി ജാവദേക്കറെ താനും കാണാറുണ്ടെന്ന് പറഞ്ഞ് ആ കൂടിക്കാഴ്ചയെ ലഘൂകരിച്ചെന്നാണ് അവരുടെ വിലയിരുത്തൽ. BJPയുടെ കേരള ചുമതലയുള്ള ജാവദേക്കറിനെ എന്തിനാണ് മുഖ്യമന്ത്രി കാണുന്നത് എന്ന് ചോദിച്ച് CPM BJP അന്തർധാര ആക്ഷേപം കടുപ്പിക്കാനുള്ള നീക്കവും പ്രതിപക്ഷം തുടങ്ങി. നന്ദകുമാറിനെ പോലുള്ളവരുമായി ബന്ധം സ്ഥാപിച്ച് വൻ കെണിയിൽ പോയി ജയരാജൻ ചാടിക്കൊടുത്തെന്ന നിഗമനമാണ് CPMിനുള്ളിൽ ഉള്ളത്. ജയരാജന്റെ ദുർബലമായ വിശദീകരണം അതിനെ സാധൂകരിക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവത്തെ ഗൗരവത്തോടെയാണ് നേതാക്കൾ കാണുന്നത്. EP ജയരാജനെ മുഖ്യമന്ത്രി പരസ്യമായി ശാസിച്ചതോടെ അദ്ദേഹം ഏറെക്കുറെ ഒറ്റപ്പെട്ട നിലയിലാണ്. BJPയുമായി ചർച്ചയ്ക്ക് തയ്യാറായ നേതാവിനെ LDF convener സ്ഥാനത്ത് നിലനിർത്തുക എളുപ്പമാവില്ല. പാർട്ടിയിൽ തരം താഴ്ത്തപ്പെടുകയോ മറ്റോ ചെയ്താലും LDF convener സ്ഥാനവും തെറിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. തുടർച്ചയായി വിവാദങ്ങൾ സൃഷ്ടിച്ച് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ് ജയരാജൻ എന്ന വികാരവും CPMിനുള്ളിലുണ്ട്. പാർട്ടിയുടെ ഫണ്ട് റൈസറായിരുന്ന ഒരു കാലത്ത് EP അതുകൊണ്ട് തന്നെയാണ് പല അവിശുദ്ധ കൂട്ടുകെട്ടിലും അദ്ദേഹം വീണത്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ ജയരാജനെതിരെ സംഘടനാ നടപടി ഇവിടെ സാധ്യമാകില്ല. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അതിനുള്ള അധികാരമില്ല. പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന രീതിയുള്ള EP നാളത്തെ യോഗത്തിന് എത്തിച്ചേരുമോ എന്നതും വ്യക്തമല്ല. അതിനിടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJPക്ക് വോട്ട് മറിക്കാനായിരുന്നു EPയുടെ കൂടിക്കാഴ്ച എന്ന വികാരവും ഉയരുന്നുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത കത്തി നിൽക്കുന്ന സമയത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അഡ്ഹോക് സെക്രട്ടറിയായിരുന്ന EP Jayarajan ജില്ലയിലെ വ്യാപാര പ്രമുഖരുമായും മതസമുദായ നേതാക്കളുമായും പാർട്ടി നേതാക്കളും പ്രവർത്തകരുമായും അഭേദ്യമായ ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. EPയെ ഉപയോഗിച്ച് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനായി CPM 5000-ലേറെ ക്രോസ് വോട്ട് ചെയ്യാൻ നീക്കം നടത്തിയെന്നാണ് ആരോപണം. എന്നാൽ ഇത് നടന്നുവോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെങ്കിലും പോളിംഗ് കഴിഞ്ഞപ്പോൾ CPM Suresh ഗോപിക്കായി വോട്ട് മറിച്ചെന്ന് UDF സ്ഥാനാർത്ഥി K Muraleedharan ആരോപിച്ചിരുന്നു.
അതേസമയം പോളിംഗ് ദിവസം BJP Kerala പ്രഭാരി Prakash Javdekar എ താൻ കണ്ടിരുന്നുവെന്ന ഇ പിയുടെ വെളിപ്പെടുത്തലിൽ CPIM കേന്ദ്ര നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ജാവദേക്കറെ കണ്ടത് ജയരാജൻ മൂടിവെച്ചത് അതീവ ഗൗരവത്തോടെ CPM ചർച്ച ചെയ്യുമെന്ന് പാർട്ടി നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. അച്ചടക്ക നടപടിയെടുക്കുന്ന കാര്യം കേന്ദ്ര കമ്മിറ്റി ആലോചിക്കുമെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തുവരുന്ന വിവരം. പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം BJPയുടെ മുതിർന്ന നേതാവുമായി വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയെന്നത് നിസ്സാരമായി തള്ളാനാവില്ല എന്ന വികാരമാണ് കേന്ദ്ര നേതാക്കൾക്കുള്ളത്. കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് ചോരുന്നത് പാർട്ടി ആയുധമാക്കുമ്പോൾ ഈ ചർച്ച വോട്ടെടുപ്പിൽ വൻ തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ കാണുന്നത് സാധാരണമാണ്. എന്നാൽ BJP നേതാവ് CPM CC അംഗത്തെ വീട്ടിൽ ചെന്ന് കാണുന്നത് അസാധാരണമാണ്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്ന ശേഷവും ജയരാജൻ പാർട്ടിയെ ഇക്കാര്യം അറിയിച്ചില്ല. ഇത് അറിയിക്കേണ്ട ബാധ്യതയുണ്ടായിരുന്ന നേതാവ് മൂടിവെച്ചത് പാർട്ടി വിരുദ്ധമാണെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗമായ Pinarayi Vijayan കണ്ണൂരിൽ പരസ്യ വിമർശനം നടത്തിയത് അതിസാധാരണമായിട്ടാണ്. ഇതിന് പരസ്യ ശാസനയുടെ സ്വഭാവമുണ്ടെന്നാണ് പാർട്ടി പ്രവർത്തകർ കരുതുന്നത്.